കഞ്ചാവ് ചെടി കണ്ടെത്തി നശിപ്പിച്ചു കുറ്റിപ്പുറം കെ ടി ഡി സി റസ്റ്റോറന്റിന് എതിർവശത്ത് സംസ്ഥാന പാതയിലെ കുറ്റിച്ചെടികൾക്കിടയിൽ വളർന്ന കഞ്ചാവ് ചെടികളാണ് പൊന്നാനി റേഞ്ച് കുറ്റിപ്പാല എക്സൈസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി നശിപ്പിച്ചത് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് കുറ്റിപ്പുറം ചൂണ്ടൽ സംസ്ഥാന പാതയിൽ കുറ്റിപ്പുറം കെ ടി ഡി സി ആഹാർ റെസ്റ്റോറന്റിന് എതിർവശത്ത് പാതയോരത്തെ കുറ്റിച്ചെടികൾക്കിടയിൽ വളർന്ന കഞ്ചാവ് ചെടി പൊന്നാനി റേഞ്ച് കുറ്റിപ്പാല എക്സൈസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത് ഒന്നര അടിയോളം വലിപ്പമുള്ള ചെടിയാണ് സംസ്ഥാന നിന്നും എക്സൈസ് നടത്തിയ ഭാഗമായാണ് ചെടി കണ്ടെത്തിയത് തുടർ നടപടികൾക്കായി ഈ ചെടി എക്സൈസ് ഉദ്യോഗസ്ഥർ പറിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കും അതിനുശേഷം നശിപ്പിക്കും പരിശോധനയ്ക്ക് പൊന്നാനി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ജി സന്തോഷ് കുമാർ സിവിൽ എക്സൈസ് ഓഫീസർമാരായ വി പി പ്രമോദ് എസ് എസ് കണ്ണൻ ശ്രീജിത്ത് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ടി കെ ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്തു ഇത്തരത്തിലുള്ള ചെടികൾ നമ്മുടെ പ്രദേശങ്ങളിൽ കണ്ടെത്തിയാൽ എക്സൈസ് പോലീസ് വകുപ്പുകളെ അറിയിക്കണമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു ഞങ്ങളിങ്ങനെ ഈ വാഹനോട് ചേർന്ന് അത് സംശയാസ്പദമായി നോക്കിയപ്പോൾ അത് കഞ്ചാവീതിയാണെന്ന് നമുക്ക് ബോധ്യമായി അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കേസെടുക്കാൻ വേണ്ടി പിഴുതെടുത്ത് ബഹുമാനപ്പെട്ട കോടതി ഹാജരാക്കുന്നതിന് വേണ്ടി എടുത്ത് അതിൻ്റെ പ്രോസസ്സിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത് ഇത്തരത്തിൽ പല ഭാഗങ്ങളിലും ഇത്തരം ചെടികളുണ്ടെങ്കിൽ എക്സൈസിനെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ അഭ്യർത്ഥന നടത്തുന്നത് ഇപ്പം ചെറുപ്പക്കാർ മുഴുവൻ ഇത്തരം ഈ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റ് മയക്കുമരുന്നുകൾക്ക് അടിമയായി ഒരുപാട് യാതനകൾ അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട് നമ്മൾ അവയർനെസ് നടത്തുകയും പിന്നെ തുടർന്ന് ഇത്തരം കുട്ടികളെ കണ്ടെത്തി ചികിത്സ കൊടുത്ത് അവരെ പോവാൻമാരാക്കി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട് എക്സൈസ് അപ്പോൾ ഇത്തരത്തിൽ ചെടികൾ കാണുകയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സൈസിനെ അറിയിച്ചാൽ അതിൻ്റെ ആളുകളെ കണ്ടെത്താനുള്ള നടപടിയും മറ്റ് ചികിത്സ തുടങ്ങിയുള്ള മറ്റ് അവെയർനെസ് പ്രോഗ്രാമുകളൊക്കെ ചെയ്ത് ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് മാറ്റുന്നതിനുള്ള നടപടിയും എക്സൈസ് ചെയ്യുന്നുണ്ട് പൊതുജനങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എക്സൈസിന് ബന്ധപ്പെടാവുന്നതാണ് പെണ്ണു കുതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി